ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് അതിവിശിഷ്ടമായിട്ടുള്ളൊരു ചടങ്ങ് നടക്കാൻ പോവുകയാണ്. ഇന്ന് ചിങ്ങസംക്രമമാണ്, കർക്കിടകം 32 ഇന്ന് വൈകിട്ട് ദാ ഈ കാണുന്ന ദീപസ്തംഭത്തിന്റെ ചുവട്ടിലായിട്ട് അഷ്ടമി രോഹിണി ആഘോഷ കമ്മിറ്റിയുടെ വകയായിട്ട് ഗുരുവായൂരപ്പന് ഒരു നറുകുടം വെണ്ണയും അതേപോലെ 301 കുടങ്ങളിൽ അപ്പവും സമർപ്പിക്കുകയാണ്. അപ്പോൾ ആ നറുവെണ്ണ സമർപ്പണവും അപ്പം സമർപ്പണവും ആരംഭിക്കുന്നത് മമ്മിയൂർ ക്ഷേത്രത്തിൽ നിന്നാണ്. നായർ സമാജത്തിന്റെ അഷ്ടമി രോഹിണി ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് നടക്കുന്നത്. കക്കാട് ഗണപതി ക്ഷേത്രത്തിൽ അപ്പം ഉണ്ടാക്കി നേദിക്കുന്ന നമ്പൂതിരിമാർ അപ്പം തയ്യാറാക്കി കഴിഞ്ഞു. മമ്മിയൂരിലെ നായർ സമാജം ഹാളിൽ വെച്ചിട്ട് ഇന്നലെ വെളുപ്പിന് മുതൽ അപ്പം ഉണ്ടാക്കി തയ്യാറാക്കി കഴിഞ്ഞു. ഇന്ന് ഉച്ചയോട് കൂടിയിട്ട് ഗുരുവായൂർ ക്ഷേത്രം കീഴ്ശാന്തിമാരിലെ കാരണവരായ കിഴിയേടൻ രാമൻ നമ്പൂതിരി ഈ അപ്പത്തിനും വെണ്ണയ്ക്കും പൂജ ചെയ്യും. അതിനുശേഷം മമ്മിയൂർ ക്ഷേത്രത്തിൽ ഒരു കുടം നറുവെണ്ണയും അപ്പവും സമർപ്പിച്ചതിന് ശേഷം അവിടെ നിന്ന് എഴുന്നള്ളിപ്പ് ആരംഭിക്കും. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഈ നറുവെണ്ണ സമർപ്പിക്കുന്നതിനും അപ്പക്കുടങ്ങൾ കണ്ണന് സമർപ്പിക്കുന്നതിനുമായിട്ടുള്ള എഴുന്നള്ളിപ്പ് ആരംഭിക്കും. മുന്നിൽ നാഗസ്വരമുണ്ടാവും, ഏറ്റവും പിന്നിൽ പഞ്ചവാദ്യമുണ്ടാവും, ഇടയിൽ ഹരേ രാമ ഹരേ കൃഷ്ണ ജപിച്ച ആളുകളുണ്ടാവും. മുത്തുക്കുടകളും വർണ്ണക്കുടകളുമൊക്കെയായിട്ട് അതിമനോഹരമായ എഴുന്നള്ളത്ത് തെക്കേ നടയിലൂടെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിന് മുന്നിലൂടെ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിലെത്തി ഈ ദീപസ്തംഭത്തിന് മുന്നിൽ നാക്കില വച്ച് ഈ കുടങ്ങളിൽ കൊണ്ടുവരുന്ന അപ്പം അവിടെ അണ്ടാവിൽ അണിഞ്ഞൊരുക്കി വെച്ചിട്ടുള്ള അണ്ടാവിൽ ചൊരിയും. അതിനുശേഷം അത് ഭക്തജനങ്ങൾക്ക് സൗജന്യമായിട്ട് വിതരണം ചെയ്യും. നറുവെണ്ണ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എടുക്കുകയും ചെയ്യും. ഇങ്ങനെയൊരു ചടങ്ങാണ് ചെയ്യുന്നത്. അഷ്ടമിരോഹിണി 26-ാം തീയതിയാണ് അഷ്ടമിരോഹിണി. അഷ്ടമിരോഹിണി ആഘോഷത്തിന്റെ ഒരു വിളംബരം മാതിരിയാണ് ഇത് ചെയ്യുന്നത്. അഷ്ടമിരോഹിണിക്ക് ഉണ്ണിക്കണ്ണൻ ഉറികൾ അടിച്ചുടച്ച് നീങ്ങി അപ്പം വിതരണം ചെയ്ത് നീങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഉണ്ണിക്കണ്ണന്മാരായിട്ട് വേഷം മാറുന്ന ആളുകൾ ഇന്ന് സാക്ഷാൽ ഉണ്ണിക്കണ്ണന് ആദ്യം നറുവെണ്ണയും അപ്പവും സമർപ്പിച്ച് അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷമാണ് അഷ്ടമിരോഹിണിക്കായിട്ട് തയ്യാറെടുക്കുന്നത്. ഹരേ കൃഷ്ണ.